ഹായ് ഫ്രണ്ട്സ്, SK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ പശു വളർത്തൊന്നുമില്ലാണ്ട് നമ്മൾ എങ്ങനെയാണ് Naadan Neyy നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. സാധാരണ നമ്മൾ ഒന്നില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ പശുവുള്ള വീടുകളിൽ നിന്ന് നെയ്യ് വാങ്ങിക്കുകയാണ് പതിവ്. ഇത് നമുക്കതൊന്നും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. നല്ല നാടൻ നെയ്യാണിത്. കുട്ടികൾക്ക് കൊടുക്കാനും എല്ലാവർക്കും നമുക്ക് ഒരു രീതിയിലുള്ള ഇത് ചേർക്കാത്ത നെയ്യാണ്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വേഗം വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മൾ സാധാ നോർമൽ പാല്, അര ലിറ്റർ പാലാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കാച്ചി ശരിക്കും ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് സ്ലോ സിമ്മിലിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിക്കണം പാല്. എന്നാലാണ് ഇതുപോലെ നെയ്യ് നന്നായിട്ട് തിരിഞ്ഞു വരുള്ളൂ. നമ്മൾ വീടുകളിൽ മേടിക്കുന്ന പാലാണ്. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഫാറ്റ് കുറവാണെങ്കിൽ ഇത്ര നെയ്യ് കിട്ടത്തില്ല. ഫാറ്റ് കൂടുതലുള്ള ഇതിനാണെങ്കിൽ ഇത്തിരി കൂടി നന്നായിട്ട് നെയ്യ് കിട്ടും. അപ്പോൾ അതങ്ങനെ തിളപ്പിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ നെയ്യ് മേളിൽ പാടയായിട്ട് തിരിഞ്ഞു വരും. കണ്ടോ, ഈ പാടയാണ് നമ്മൾ എടുത്ത് വയ്ക്കുന്നത്. ഇതുപോലെ കിട്ടും. ഇത് നമ്മൾ ഒരു ചില്ലിൻ്റെ ഭരണിയിലോ കുപ്പിയിലോ ആക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുക. ഇതുപോലെ എല്ലാ ദിവസവും എടുത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ തന്നെ വയ്ക്കണം, താഴെ ഫ്രിഡ്ജിൽ വെക്കരുത്, കാരണം ചീത്തയാവും. ഫ്രീസറിൽ വെച്ച് ഒരു മാസം അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പാല് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് കൂടുതൽ കിട്ടും. ഇപ്പോൾ നമ്മൾ അര ലിറ്റർ, ചില സമയത്ത് 1 ലിറ്റർ മേടിക്കും കേക്ക് ഉണ്ടാവുമ്പോൾ അങ്ങനെ വയ്ക്കുന്നതുകൊണ്ടാണ് ഇപ്പം നമുക്ക് അത്രയും കിട്ടിയത്. ഒരുമിച്ച് എന്നിട്ട് 2 കുപ്പി ആവുമ്പോൾ നമുക്കിതുപോലെ നെയ്യ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ അതുപോലെ എടുത്തു വെച്ച പാടയാണ് കേട്ടത്, പാലിൻ്റെ പാടകളാണ് എടുത്തു വെച്ചേക്കണതാണിത്. ഇപ്പോൾ ഇതൊരു 1-2 മാസത്തെ ഉണ്ട്. നമുക്ക് ഇത്ര ഉള്ളത് കേക്കിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് ആ കേക്ക് ഉണ്ടാക്കാൻ നമ്മൾ പാല് വാങ്ങിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വരുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീടുകളിൽ അര ലിറ്റർ പാലാണെങ്കിൽ പോലും ഒരു 2 കുപ്പിയാവുമ്പോൾ നമുക്കിതുപോലെ നെയ്യ് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്, അത് ഐസ് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കാണിച്ചു തരാം. ഒരു ടേബിൾ സ്പൂൺ അല്ല, ഒരു ചെറിയ കുഴിയൻ കയ്യിൽ അത്രയും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിലിനി ഐസ് വാട്ടർ ഒഴിച്ച് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചു. അപ്പോൾ ശരിക്കും അറിയണമെന്ന് പറഞ്ഞാൽ ശരിക്കും നെയ്യ് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇതിൻ്റെ ചുറ്റും തെറിച്ച് തെറിച്ച് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് നെയ്യ് തിരിയുന്നുണ്ടെന്ന് വെണ്ണയായിട്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
എണ്ണ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, അപ്പോൾ കറക്റ്റിന് കിട്ടും കേട്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അത് തണുത്ത വെള്ളം കേട്ടോ. തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടാലും മതി. അപ്പം എന്നിട്ട് നമുക്കത് അടിച്ച് വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. അതിൽ നിന്ന് അടിച്ച് കിട്ടുന്ന വെള്ളം നമുക്കിതിലേക്ക് ഊറ്റി ഒഴിക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. നമ്മൾ ചെറിയ രണ്ട് കുഞ്ഞു കൈ ഒരു കയ്യിലാണ് ഇട്ടെങ്കിൽ ആ രണ്ട് ഇത് തന്നെ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ആദ്യം വെള്ളം കുറച്ചിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ എല്ലാം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ അല്ലാണ്ടും നേരിട്ടും ചെയ്യാം. അപ്പോൾ ഒരു ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടാവും നേരിട്ട് ചെയ്യുമ്പോൾ. ഇതൊന്നും ചെയ്യാണ്ട് ചെയ്യാം. അത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്തിരിയും കൂടി നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യ് കിട്ടും. നമുക്ക് വെണ്ണ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 2-3 പ്രാവശ്യം ഒന്നും കൂടി കഴുകിയെടുക്കാം. നമുക്ക് 1-2 പ്രാവശ്യം കൂടി ഈ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. ഇതിൽ തന്നെ ഇട്ടിട്ടൊന്ന് ചെയ്താൽ മതി. കാരണം ഒരുപാട് അല്പം വെള്ളം ഇരുന്നു എന്ന് വെച്ചൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ഞെക്കി അതിൽ ഉള്ളിലെ ഇത് കളയുവാണെങ്കിൽ ഇത്തിരിയും കൂടി നല്ല രീതിക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു 3 പ്രാവശ്യം അങ്ങനെ ചെയ്യാം കേട്ടോ. അത് ആ പാത്രത്തിൽ തന്നെ ഇട്ട് മതി. സെപ്പറേറ്റ് ഇങ്ങനെ കഴുകി ഇതാക്കണമെന്നില്ല. നമ്മൾ അതിൻ്റെ പാത്രം മാറ്റിയത് ഇതിൽ നിറഞ്ഞിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ അടപ്പത്തോക്ക് വയ്ക്കാം. നമ്മൾ ചീനച്ചട്ടി മാറ്റിയിട്ട് നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. കാരണം അത് നിറഞ്ഞു പോയി കഴിയുമ്പോൾ പൊന്തി വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പാത്രം മാറ്റിയത്. ഈ എടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഇത് ഉരുളിയിലോട്ട് ഇടാം. ആദ്യം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് പിന്നെ കുറച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലിടണം കേട്ടോ. നമുക്കിതിലോട്ട് ഒരു 2 വേപ്പിലയും കൂടി ഇടാം. അപ്പോൾ നമുക്കത് മൂക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും. പിന്നെ അതുപോലെ നല്ലൊരു സ്മെല്ലും കിട്ടും. നമ്മൾ ആദ്യം ഇടുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്ന് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പത ഇങ്ങനെ താന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യ് ഇങ്ങനെ തിരിഞ്ഞ് വരുന്നുണ്ട്. അല്പം കൂടി ആവാനുണ്ട്. ഇതും കൂടി ഒന്ന് ആയി വരണം, ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നമ്മൾ വേപ്പില ശരിക്കും അങ്ങനെ നമ്മളുടെ നെയ്യ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. നമ്മളുടെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ആവാനുണ്ട്. ഇതൊന്ന് ശരിക്കും ഒരു തരിതരിപ്പ് പോലെ വരും. അപ്പോൾ ഒരുപാട് നമുക്ക് കരിയാണ്ട് അല്പം കൂടി നിന്ന് കഴിയുമ്പോൾ ശരിക്കും ബ്രൗൺ കളർ പോലെ ആവും. ഇത് ഏകദേശം മതിയാവും. കാരണം നമ്മുടെ ഉരുളിക്ക് ചൂടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ഇത് ചെയ്ത് വരുമ്പോൾ സാധാരണ രീതിയിലായിക്കോളും. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആക്കിയതിന് ശേഷം ഉരുളിയിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും.
അപ്പം എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് പാലില്ലാണ്ടും പാല് വാങ്ങിക്കാണ്ട് നമുക്ക് വീട്ടിലെല്ലാ അല്ല പാല് നമ്മൾ പശു ഇല്ലാണ്ട് നമുക്ക് ഒരു അര ലിറ്റർ പാലുണ്ടെങ്കിൽ ഒരു മാസം എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് നമുക്കിതിൽ നിന്നുണ്ടാക്കാം. കുട്ടികൾക്ക് നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാണ്ട് നല്ല പ്യുവറായിട്ടുള്ള നെയ്യ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.